ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോംബോ ആയിട്ടും അല്ലാതെയുമായിട്ടും ഒരുപാട് ചെടികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ കോംബോയിൽ ഉൾപ്പെടുത്തിയതും സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC വഴി കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ്. സ്പീഡ് പോസ്റ്റിന് ചാർജ് കൂടുതലായിരിക്കും. നമ്മളിപ്പം ചെടികളുടെ അയച്ചതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിൽ ചെടികൾ അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ട്രാക്കിംഗ് ID number ഇട്ട് തരും. അതുവരെ നമ്മുടെ റിപ്ലൈ കിട്ടുന്നത് വരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇത് ലെജസ്റ്റോമ പ്ലാന്റ് ആണ്. 2 ദിവസം മുന്നേ വരെ നമ്മളോട് വന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്ലാന്റ് തീർന്നു പോയായിരുന്നു, ഇപ്പോൾ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കറുത്ത ലീഫിൽ റെഡ് കളറ് വരുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കുറ്റിച്ചെടിയായിട്ട് പ്രൂൺ ചെയ്ത് എല്ലായിടത്തും എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ്. പിന്നെ ഇതിൻ്റെ ലീഫ് ചില സീസണിൽ ഇത് പൊഴിയുകയും ചെയ്യും. ചിലപ്പം പാക്കിങ്ങിൽ 1-2 ഇല പൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അത് ഈ ചെടിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്ക് ഇപ്പം ആലമാണ്ട നമുക്ക് വീണ്ടും 4 കളർ വന്നിട്ടുണ്ട്. നേരത്തെ നമുക്ക് പിങ്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേരെടുത്ത് ചോദിച്ച് വന്നപ്പോൾ പിങ്ക് ഇപ്പം നമുക്ക് നോർമലി പിങ്ക് അല്ല, വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പിങ്കാണ്. ഇപ്പം വൈറ്റ്, റെഡ്, പിങ്ക്, ചോക്ലേറ്റ് അല്ല, ബിസ്ക്കറ്റ് കളർ, അങ്ങനെ 4 കളറ് നമുക്ക് ഇപ്പം സെയിലിനുണ്ട്. പിന്നെ ഇതാണ് കളറുകൾ. നമ്മൾ പ്ലാന്റ് സൈസും കാണിക്കാം. ഇത് ഒരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കണ്ട, ഇത് വൈറ്റിൻ്റെ പ്ലാന്റ് ഇതാണ്, ചോക്ലേറ്റ് ടൈപ്പിൻ്റെ ഇതാണ്. ഇച്ചിരി കൊറിയർ ചാർജ് കൂടുതൽ വരും, കാരണം ഇത് ഇച്ചിരി നീളമുള്ള ചെടിയാണ്. അപ്പം ഇത് വെരിഗേറ്റഡ് ലീഫാണ് കേട്ടോ. ഇതിൽ പിങ്ക് ഫ്ലവറാണ് വിരിയുന്നത്. അത്യാവശ്യം ഡാർഫ് സൈസിൽ വരുന്നതാണ് ഈ വെരിഗേറ്റഡ് ലീഫ് എന്ന് പറയുന്നത്. എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നമുക്ക് പ്രൂൺ ചെയ്ത് കുറ്റിച്ചെടിയായിട്ട് വളർത്താം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെപ്പറേറ്റും തിരഞ്ഞെടുക്കാം. അടുത്ത നമുക്കൊരു വെറൈറ്റി ചെടിയാണ് ലിസിയാന്തസ്. ഒരു 3 കളറുണ്ട്. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും എല്ലാം കൂടാണ്. ഒരു സീനിയാടെ ലീഫ് വരും. പിന്നെ ഇതൊരു വെറൈറ്റി ചെടിയാണ്. അപ്പം ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് സൈസാണ്. ഇതിന് 180 രൂപയാണ്.
ഇതിൻ്റെ
തൈകൾ നമുക്ക് ചെവിട്ടിൽ നിന്നും കിട്ടും, വിത്തുകൾ ഉണങ്ങിക്കഴിഞ്ഞ് സീഡും കിട്ടും. നമ്മളധികം വെള്ളം ഒഴിക്കരുത്, കെയർ ചെയ്ത് വളർത്തണം, മഴയത്തും വെക്കരുത്. അപ്പം നമുക്കിത് വരുന്ന ചെടികളാണ്, അത് പ്രത്യേകം മനസ്സിലാക്കുക.
ഹൈബ്രിഡ് വെറൈറ്റിയിലെ കനകാംബരമാണ്. റെഡും ഉണ്ട് ഓറഞ്ചും ഉണ്ട് കേട്ടോ. കളറുകൾ കണ്ട് ഇതാണ്. അപ്പം ഇത് രണ്ടും നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. കോംബോയിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് എങ്ങനെയോ വാങ്ങാം. നമ്മൾ കോംബോ ആഡ് ചെയ്തിരിക്കുന്ന രണ്ടെണ്ണം 150 രൂപയാണ്. കണ്ടോ, ഇത് റെഡിൻ്റെയൊക്കെ പ്ലാന്റ് സൈസുകൾ കണ്ട് ഇതാണ്. പല പ്ലാന്റിനും പല വലിപ്പം ഉള്ളതാണ് കണ്ടോ.
അടുത്തത് നമുക്ക് ആന്തൂറിയം പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ കുറച്ച് കളറുകളെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഞാൻ ഫോട്ടോ ഉണ്ട്. നിങ്ങൾക്ക് ആന്തൂറിയത്തിൻ്റെ കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി, കളറുകൾ ഇട്ട് തരാം. നമ്മൾ ഓരോ ഷൂട്ടുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഷൂട്ടുള്ള തൈകളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 180 രൂപയാണ്. പല കളറ് വരുന്നതിൻ്റെയും ലീഫിനും വ്യത്യാസമുണ്ട്. ഡബിൾ കളറും അതുപോലെ ലിവറിൻ്റെ കളറുണ്ടല്ലോ, ലിവർ കളറൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ റെഡ് പല വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഈ സ്ക്രീനിലുള്ള കളറുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കളറുണ്ട്, ഫോട്ടോസ് ഇട്ട് തരാം. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാം. ഒരു പ്ലാന്റിന് 180 രൂപയാണ് ഒരു ഷൂട്ടുള്ള തൈക്ക്. ഇത് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയിലെ മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന ആന്തൂറിയാണ്. ഒരു തൈ വെച്ചാൽ മതി, നമുക്കൊരു 2-3 മാസം കൊണ്ട് ഒരുപാട് തൈകളും ചട്ടിയിലും ആക്കി മാറ്റാൻ പറ്റും. അടുത്ത നമുക്ക് അച്ചിമിൻസ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും കൂടെ മിക്സഡ് ആയിട്ടാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. നമുക്ക് കളർ സെലക്ഷൻ ഇല്ല, ഇതിലൊക്കെ കാണുന്ന കളറുകളെല്ലാം നമുക്കുണ്ട്. അപ്പം ഇത് 5 കളറിൻ്റെ ഒരു കോംബോയ്ക്ക് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് പറയുക കളർ സെലക്ഷൻ ഇല്ല. ലീഫും അതിൻ്റെ തണ്ടും പല ലീഫിനും പല വ്യത്യാസങ്ങളും കളർ ഷെയ്ഡുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം നോക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ടൈപ്പിലുള്ള പ്ലാന്റ് സൈസാണ്. അപ്പം 5 എണ്ണം കോംബോ 230 രൂപ. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
ജമന്തി ചെടികൾ വീണ്ടും നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. പല കളറിലുള്ള തൈകളാണ്. അപ്പം നമ്മൾ 100 രൂപയ്ക്ക് 4 തൈകളാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് 25 രൂപയാണ്. ഈ കളറുകളിൽ ഏതെങ്കിലും 4 കളറായിരിക്കും കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ടൈഗർ ജമന്തി, ഈ ഗ്രീൻ ജമന്തി നമുക്കുണ്ട്. അത് എക്സ്ട്രാ നിങ്ങൾക്ക് വാങ്ങിക്കാം. പക്ഷേ നമ്മളിത് കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. കോംബോയിൽ ഈ കാണുന്ന ജമന്തികളിൽ ഏതെങ്കിലും 4 കളറായിരിക്കും കൊടുക്കുന്നത് 100 രൂപയ്ക്ക്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ജമന്തികൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. മൊത്തം നമുക്ക് 6 കളറ് ജമന്തിയാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമുക്ക് ഒത്തിരി ജമന്തിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത്.
അടുത്ത നമുക്ക് ലേഡി ഷൂ ആണ് കേട്ടോ. ഈ മെറൂണിൽ യെല്ലോ കളർ വരുന്നതാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ നന്നായി പടർന്ന് പോകാൻ ഉള്ള തയ്യാറെടുപ്പ് കൊടുക്കണം. നമുക്ക് ഏതെങ്കിലും ഒരു മരത്തിലോ അങ്ങനെയൊക്കെ കയറ്റി വിട്ടാൽ മതി. ഈ ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് 65 രൂപയാണ്. ഇനി നമുക്ക് യെല്ലോ ഗാർഡേനിയ എന്ന് പറയും, അല്ലെങ്കിൽ ഗോൾഡൻ ചെമ്പകം. ഒരു ചെടിയിൽ 3 കളറാണ് വിരിയുന്നത്, വൈറ്റ്, യെല്ലോ, ഓറഞ്ച്.
അപ്പം ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. നല്ല മണവും ഉണ്ട് ഇതിന്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് 100 രൂപയാണ്. ഇത് നമുക്ക് ചട്ടിയിലും നിലത്തും ഒക്കെ നടാം. നമുക്ക് അടിപൊളിയായിട്ട് വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചെടിയാണ്.
അടുത്തത് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്ന് പറയും. ഈ മണിമുല്ലയ്ക്ക് തന്നെയാണ് നാഗമുല്ല എന്ന് പറയുന്നത്. അടിപൊളി മണമാണ്. ഇതിൻ്റെ പൂക്കുന്ന സമയത്ത് ചെടികൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ലക്ഷക്കണക്കിന് ചെടികളാണ് ഞാൻ ഈ മണിമുല്ല സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്, 90 രൂപയാണ്. ഇത് കേശ ചെടിയാണ് കേട്ടോ. ഈ നെല്ലിയുടെ ഇല പോലെ വന്നിട്ട് ചെറുതിലേ നിറയെ പൂക്കും. വെയിറ്റ് കൊണ്ട് ഇതിൻ്റെ ഓരോ തണ്ടുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നമ്മളിത് ചട്ടിയിലും തറയിലും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനുണ്ട്, 100 രൂപയാണ്.
ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഹണി സക്കിൾ എന്ന് പറയും. അപ്പം ഇതിലും ഇതുപോലെ ഡബിൾ കളറിലാണ് പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ്. ഇതിന് 90 രൂപയാണ്.
അടുത്ത നമുക്ക് ഹൈഡ്രാഞ്ചിയയുടെ 4 കളർ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കളറുകൾ ഇതാണ്: ഈ പിങ്ക്, യെല്ലോ, ബ്ലൂ, വൈറ്റ്. ഈ 4 കളറിൻ്റെ ഒരു കോംബോയിൽ നമ്മൾ പ്രൈസ് ആഡ് ചെയ്തേക്കുന്നത്. ഇനി എക്സ്ട്രാ hydragea red വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെയുണ്ട്. ഒരു പ്ലാന്റിന് 100 രൂപയാണ്. നമ്മൾ പ്ലാന്റ് സൈസ് ഇതാണ്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസിലുള്ള പിന്നെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ.
അടുത്ത നമുക്ക് ഹോയയുടെയാണ്. ഇത് ഡ്രാഗൺ ഹോയാണ്. ഇതിൻ്റെ 5 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് 5 കളർ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്തിടാം. ജിഫിയിലെ ഇതേപോലത്തെ പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണ്. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ ചെറുതാന്ന് പറയൽ, ചിലത് വലുതും ചിലത് ചെറുതുമുണ്ട്. അപ്പോൾ 5 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ 5 കളറ് ഒരു കോംബോയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോ ഈ കളർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളിയാണ്. അപ്പോൾ കേളിയിൽ വരുന്ന കളറുകളും ഇതിൻ്റെ ലീഫിലുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ചെറുതിലേ പൂക്കും കണ്ടോ. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് വരും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് റെഡ്, ഓറഞ്ച് ലീഫ് വ്യത്യാസം കണ്ടോ, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഡ്രാഗൺ ലിപ്സ്റ്റിക്ക് എല്ലാ കളറും കൂടെ ചേർത്ത് 5 കളറും നമ്മൾ 290 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ ലിപ്സ്റ്റിക് പ്ലാന്റിന് പല കളറിന് പല ലീഫ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകം ഇത് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്.
ഇനി നമുക്ക് റെങ്കോൺ ക്രീപ്പറിൻ്റെ ഡബിൾ പെറ്റൽസ് കണ്ടോ, ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കണ്ടോ. ഇതിൻ്റെ ഫ്ലവറുകൾ സിംഗിളല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, ഡബിൾ പെറ്റൽസ് ആണ്. 3 കളറിലാണ് ഇത് വിരിയുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിൻ ആണ്. പിങ്ക് ജാസ്മിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും നല്ല ഭംഗി. ആ പിങ്ക് കളറിൽ പൂക്കളും വൈറ്റായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ പടരുന്നതാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് 90 രൂപയാണ്. ഇനി നമുക്ക് golden laicymeia ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു പ്ലാന്റായിട്ട് നമുക്കിത് മാറിയൊക്കെയാണ്. ഭയങ്കരമായിട്ട് നമുക്കൊരു ദിവസം തന്നെ 1000-ൽ പുറത്ത് പ്ലാന്റുകളാണ് ഇതിൻ്റെ തൈകൾ പോകുന്നത് സെയിലായി. അപ്പം ഇതിൻ്റെ തൈകൾ വീണ്ടും വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാവുന്നതാണ്. അല്ലാതെ ചിലവർ ചോദിക്കും ക്രീപ്പറായിട്ട് ചുറ്റി വിടാവോന്ന്. ഇത് ക്രീപ്പറായിട്ട് ചുറ്റി വിടാൻ പറ്റില്ല. ഇത് ഒള്ളി ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് 60 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആവും. അത് മെസ്സേജുകൾ ഒത്തിരി വാട്സപ്പിൽ കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ താഴേന്നെയാണ് മെസ്സേജുകൾ നോക്കുന്നത്. നിങ്ങൾ റിപ്ലൈ ഇട്ടതിന് ശേഷം, മെസ്സേജ് ഇട്ടതിന് ശേഷം ഉടനെ റിപ്ലൈ റിപ്ലൈ എന്ന് ചോദിക്കരുത്. നമ്മൾ നമ്മുടെ സമയം എല്ലാം നോക്കി മെസ്സേജുകൾ റിപ്ലൈ തരും. അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് ഇതിപ്പം അയക്കാനുള്ളത്. ഇനി നമുക്ക് കമേലിയ ഉണ്ട്, റോസാപ്പൂ പോലിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ സ്ലോ ഗ്രോത്താണ് കേട്ടോ. ഫാസ്റ്റായിട്ട് കിളിക്കുന്ന ഒരു ചെടിയല്ല. അപ്പോൾ ഇതിൻ്റെ 5 കളറും നമ്മൾ കൊടുക്കുന്നുണ്ട്. 5 കളറ് കോംബോയും അതുപോലെ തന്നെ 3 കളറ് കോംബോയും. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കൊടുക്കുന്ന കളറുകളെന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ കാണുന്ന ഇവിടം തൊട്ട് കാണുന്ന 5 കളറുകളാണ്. 5 കളറിൻ്റെ ഒരു കോംബോയും 3 കളറിൻ്റെ കോംബോ ആണ്. 3 കളറിൻ്റെ കോംബോയ്ക്ക് 430 രൂപ, 5 കളറിൻ്റെ കോംബോയ്ക്ക് 730 രൂപയുമാണ്. പിന്നെ നമുക്ക് ചെടികളുടെ വെയിറ്റ് അനുസരിച്ച് ഇതിൻ്റെ എല്ലാ ചെടികളുടെയും കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. പിന്നെ ഇത്രയും ചെടികൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞ് വാങ്ങാം. നമ്മൾ ഇതുപോലെയാണ് ചെവിട് പാക്ക് ചെയ്ത് അയക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണുള്ളത്. അടുത്ത നമുക്ക് ആമസോൺ ബ്ലൂ ആണ്. നമ്മൾ ഈ പൂക്കളോട് കൂടിയിട്ടുള്ള ഇത്രയും വലിയ പ്ലാന്റാണ് അയക്കുന്നത്. ഇത് ചട്ടിയിലത്തെ പ്ലാന്റാണ്. കണ്ടോ, പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത്രയും ചെടികളാണുള്ളത്. അപ്പോൾ ഇതിലേത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.